നമസ്കാരം. KASHMIR ഇലെ പഹൽഗാമിലുണ്ടായ തീവ്രവാദ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം മുപ്പത് ആയിരിക്കുകയാണ്. ഇത് തീവ്രവാദികൾ ഏത് ഗ്രൂപ്പിൽപ്പെട്ടവരാണ് എന്നുള്ള കണ്ടെത്തലുകൾ നടത്തിക്കഴിഞ്ഞു. ഈ സംഭവം നടന്ന ഉടൻ തന്നെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ അവിടേക്ക് KASHMIR ഇലേക്ക് കുതിച്ചെത്തുകയായിരുന്നു. മാത്രമല്ല, നരേന്ദ്രമോദി, ഈ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തൻ്റെ സന്ദർശനം, വിദേശ സന്ദർശനം മതിയാക്കി ഇപ്പോൾ ഡൽഹിയിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ള വാർത്തകളും വരുന്നുണ്ട്. അതും അദ്ദേഹം പാക് വ്യോമപാത ഉപേക്ഷിച്ച് ഗുജറാത്ത് വഴിയാണ് ഇന്ത്യ ന്യൂഡൽഹിയിലേക്ക് എത്തിയിരിക്കുന്നത്. എന്തായാലും അടിയന്തര പ്രാധാന്യമുള്ള വിഷയമായതിനാൽ എത്രയും വേഗം ഇതിൻ്റെ നടപടികളിലേക്ക് കടക്കുക. തിരിച്ചടിയെങ്കിൽ തിരിച്ചടി എന്ന രീതിയിൽ തന്നെയാണ് ഇന്ത്യ അത് കാണുന്ന നോക്കിക്കാണുന്നത്. കാരണം മുപ്പതോളം വിനോദസഞ്ചാരികളെയാണ് നിർദ്ദയം ഈ ഇവർ കൊന്നൊടുക്കിയത്. അതിന് പിന്നെ പ്രതികാരം ചെയ്യുക എന്നത് തന്നെയാണ് പോംവഴി. കാരണം പലവട്ടം പലതവണ പലപ്പോഴായി സന്ദേശങ്ങൾ, താക്കീതുകൾ ഒക്കെ നൽകിയതാണ് ഇത്തരത്തിൽ. എന്നിട്ടും ഇത്തരത്തിലുള്ള ഒരു ആക്രമണം ഉണ്ടായത് അതിന് പിന്നിൽ ആരാണ് എന്നതിൻ്റെ സൂചനകൾ ഇപ്പോൾ ലഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നിൽ പാക് ചാരസംഘടനയുടെ ബന്ധം ഉറപ്പിച്ചിരിക്കുകയാണ് ഇപ്പോൾ ഇന്ത്യൻ ഏജൻസികൾ. The Resistance Front T R F എന്ന സംഘടനയുടെ മറവിൽ പാക് ഭീകര സംഘടനയായ ലഷ്കർ എ തൈബയും I S ഐയും ചേർന്നാണ് ആക്രമണം നടത്തിയത് എന്നുള്ള സ്ഥിരീകരണമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. I S I പിന്തുണച്ചു, ലഷ്കർ ആസൂത്രണം ചെയ്തു, ടി ആർ എഫ് അത് നടപ്പാക്കി എന്നാണ് ഇപ്പോൾ രഹസ്യാന്വേഷണ വിഭാഗം കണ്ടെത്തിയിരിക്കുന്നത്. ലഷ്കർ ഡെപ്യൂട്ടി കമാൻഡറായ കസൂരി എന്നറിയപ്പെടുന്ന സൈഫുള്ള ഖാലിദാണ് ഭീകര ആക്രമണത്തിന്റെ സൂത്രധാരൻ എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. ആക്രമണം നടത്തിയത് മൂന്ന് പാക് ഭീകരരാണെന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ. നാട്ടുകാരുടെ സഹായവും ഇവർക്ക് ലഭിച്ചതായി കണ്ടെത്തിയിട്ടുണ്ട്. ഭീകരർ ഒന്നിലധികം ബൈക്കുകളിൽ ആണ് അവിടേക്ക് എത്തിയത്. നമ്പർ പ്ലേറ്റ് ഇല്ലാത്ത ഒരു ബൈക്ക് കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. രണ്ട് സംഘമായി തിരിഞ്ഞ് എ കെ ഫോർട്ടി സെവൻ ഉപയോഗിച്ചാണ് വെടിയുതിർത്തത്. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ ഡൽഹിയിൽ അടിയന്തര യോഗം ചേരുകയുണ്ടായി. വിദേശകാര്യമന്ത്രി ജയശങ്കർ, അജിത് ഡോവൽ, വിക്രം മിശ്രി എന്നിവരുമായാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി മോദി കൂടിക്കാഴ്ച നടത്തിയത്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ അധ്യക്ഷതയിൽ ശ്രീനഗറിലും കഴിഞ്ഞ ദിവസം രാത്രി ഉന്നതതല യോഗം ചേർന്ന് ചേരും, ഇപ്പോൾ ചേരും എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ സൗദി യാത്ര ഉപേക്ഷിച്ചാണ് അല്ലെങ്കിൽ വെട്ടിച്ചുരുക്കിയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വളരെ ധൃതിപ്പെട്ട് ഇപ്പോൾ ഇന്ത്യയിലെത്തിയിരിക്കുന്നത്. ഇതിൻ്റെ ഗൗരവം മനസ്സിലാക്കി തന്നെയാണ് അദ്ദേഹം അടിയന്തര പ്രാധാന്യത്തോടു കൂടി തന്നെ ഈ ഡൽഹിയിലേക്ക് തിരിച്ചെത്തിയത്. കൂടിക്കാഴ്ചകൾ ഇപ്പോഴും വിദഗ്ധരുമായി വിദേശകാര്യ മന്ത്രാലയവുമായി ഒക്കെയുള്ള കൂടിക്കാഴ്ചകൾ നടക്കുകയാണ്. തീർച്ചയായും ഇത് ഇന്ത്യക്ക് ഏറ്റ വലിയ ഒരു മുറിവായിട്ട് തന്നെയാണ് കേന്ദ്ര മന്ത്രിസഭയും അതുപോലെ തന്നെ പിന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അമിത്ഷയും ഇന്ത്യയിൽ ഒട്ടാകെ ഒട്ടാകെയുള്ള ആളുകളും കാണുന്നത്. വിനോദസഞ്ചാരത്തിനെത്തിയ ഒന്നും അറിയാത്ത സാധുക്കളെയാണ് നിഷ് നിഷ്കരുണം വെടിവെച്ചിട്ടത് എന്നുള്ളത് വളരെ ഖേദത്തോടു കൂടി തന്നെ പറയേണ്ടി വരും. കാരണം മധുവിധു ആഘോഷിക്കാൻ വിവാഹം കഴിഞ്ഞ് എട്ടാം പൊക്കം എത്തിയവരെ പോലും വെറുതെ വിട്ടില്ല. മലയാളിയായ രാമചന്ദ്രൻ അടക്കമുള്ള ആളുകളെ, മുപ്പതോളം ആളുകളെയാണ് വെടിവെച്ചിട്ടത്. ഇതിന് കണക്ക് ചോദിക്കും എന്നുള്ള രീതിയിൽ തന്നെയാണ് ഇപ്പോൾ ഇന്ത്യയുടെ മുന്നേറ്റം എന്നതും ശ്രദ്ധേയമാണ്.